ഹായ്, ഇന്ന് എനിക്കൊരു 4 മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അച്ചാർ ഉണ്ടാക്കിയെടുക്കാം. എന്തായാലും അച്ചാർ കൊടുത്താൽ കഴിഞ്ഞിരിക്കുക. അപ്പോൾ നമുക്ക് അച്ചാർ ഉണ്ടാക്കിയെടുക്കാം എന്തായാലും. അപ്പോൾ ഞാൻ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു ഗൈസ്. എന്തായാലും ഞാൻ ഉണ്ടാക്കല്ലേ. അപ്പോൾ ഞാൻ ക്യാമറ ഓൺ ചെയ്ത് വെച്ചു. ഇനി ഞാനേ ഒരു പാത്രത്തിലേക്ക് നല്ല കഷ്ണം കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതായത് നല്ല ഉൾക്കട്ടിയുള്ള മാങ്ങയായിരുന്നു അത്. ഞാനൊരു ഓവർനൈറ്റ്, ഇന്നലെ ഞാൻ വൈകുന്നേരമാണ് ഇത് കാണിച്ചിട്ടുണ്ടായിരുന്ന മാങ്ങ. അത് ഞാൻ അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ കളഞ്ഞ്, തരി പോലും മാങ്ങ വെള്ളമില്ലാതെ നന്നായി തുടച്ചെടുത്തതിന് ശേഷം അരിഞ്ഞ് ഉപ്പിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ആവശ്യത്തിന്. ആ വെള്ളം രാവിലെ ആയപ്പോൾ ഇത്ര വെള്ളം കിട്ടിയായിരുന്നു. ഒന്നുകൂടി ഊറ്റിയൊക്കെ എടുത്ത് വൃത്തിയായിട്ട് വേറെ ഇങ്ങനത്തെ രണ്ട് പ്ലേറ്റിലായിട്ട് ഞാൻ 2 മണിക്കൂർ വെയിൽ കൊള്ളിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ ഒന്ന്. അതിന് ശേഷമാണ് ഇപ്പം നിങ്ങളെ ഞാനത് കാണിച്ചു തരുന്നത്. എന്നിട്ട് ഞാനൊരു അടുപ്പുമ്മേ ചട്ടി വെച്ച് കൊടുത്തു. നമ്മൾ ചീനച്ചട്ടിയാണ്. ചട്ടി കാണുമ്പോൾ നിങ്ങൾക്ക് ശോകമായി തോന്നും. അതെന്താ വെച്ചാൽ ഞാൻ അടുപ്പുമ്പോഴാണ് വെച്ചത്. ഞാൻ റൈസ് വേവിച്ചെടുത്തിട്ട് ആ തീ ഉണ്ടായിരുന്നു നന്നായിട്ട്. പിന്നെ ഞാൻ വിചാരിച്ചു പിന്നെ എന്തിനാ വെറുതെ ഗ്യാസ് കളയണേന്ന്. ഇതിൻ്റാലും ആയതുകൊണ്ടും കുറച്ച് നേരം ചൂട് നിൽക്കും. അപ്പോൾ നമുക്ക് മുളക് പൊടി ആ ചൂട്ടിൽ അടുത്തിടേണ്ട ആവശ്യമുള്ളൂ, പിന്നെ തീയുടെ ആവശ്യമില്ല. അപ്പോൾ അത് കാരണം ഞാൻ പിന്നെ ഈ ചട്ടി തന്നെ വെച്ചു. നന്നായിട്ട് ഒരു 100 ഗ്രാമോളം എണ്ണ ഒഴിച്ച് കൊടുത്തു. നന്നായി ചൂടായതിന് ശേഷം ഞാൻ ഇപ്പുറത്ത് പുറത്ത് അടുപ്പുമ്പോൾ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കൊരു 3 ടേബിൾ സ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് സാധാരണ മുളക് പൊടി കേട്ടോ. നമ്മൾ വീട്ടിലിങ്ങനെ മുളക് മേടിച്ച് പൊടിപ്പിച്ച് ഉപയോഗിക്കുന്ന സാധാരണ മുളക് പൊടിയില്ല, അത് കാശ്മീർ മുളകൊന്നല്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. സാധാരണ മുളക് പൊടിയാണ്. കളറിനും ഭംഗിക്ക് വേണമെങ്കിൽ അത് കുറച്ച് പകുതി ചേർക്കാം. പക്ഷെ ഞാൻ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇല്ല, ഞാൻ എന്തായാലും ചേർക്കണമില്ല, ഞാൻ ചേർക്കാറില്ല അതങ്ങനെ. അപ്പോൾ ഇത് നന്നായിട്ടൊന്നായി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ആയതിന് ശേഷമായിരിക്കും ഞാൻ കടുക് പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പരിപ്പാണ് ഇത് സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങുന്നത്. ഞാനും സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അത് 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. അത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ മാങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. മാങ്ങ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ആയതിലേക്ക് വേണം നമുക്കിനി കായപ്പൊടിയും കൂടി നമ്മളിതിൽ ആഡ് ചെയ്ത് കൊടുക്കണുള്ളൂ. മറ്റേ ഇതില്ല, എന്താ പറയുക, ഉലുവപ്പൊടി ഞാൻ ആഡ് ചെയ്യണില്ല. ഉലുവപ്പൊടിയോട് എനിക്ക് അത്ര ഇതില്ല. ഞാൻ അച്ചാറിൽ അങ്ങനെ ചേർക്കാറില്ല. ചില സമയത്ത് എപ്പോഴും ഒരിക്കൽ എൻ്റെ നിന്നൊക്കെ പറ്റിയിട്ട് കനച്ചിട്ട് പോയിക്കളാൻ എനിക്ക് ഭയങ്കര മടിയാണ് ചേർക്കാൻ. പക്ഷെ ഞാൻ വല്ലതും കൊടുത്തയക്കുക അല്ലെങ്കിൽ കുറേ നാളത്തേക്ക് എടുത്ത് വയ്ക്കാനൊക്കെ ചേർക്കാറുണ്ട് കേട്ടോ. ആ ചേർക്കുമ്പോൾ ടേസ്റ്റൊക്കെ ഉണ്ട്. വളരെയധികം നന്നായി ശ്രദ്ധിച്ചൊക്കെ ചേർക്കുക. ഇതിപ്പോൾ ഇത്രയല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് ചേർക്കണ്ടെന്ന്. അപ്പോൾ ഞാൻ അത് ചേർക്കണില്ല. ഞാനിപ്പോൾ ഒരു മുക്കാൽ ടീസ്പൂണോളം സ്പൂണോളം ഇത് ചേർക്കുന്നുണ്ട് നമ്മുടെ കായപ്പൊടി. ഇനി അത് നന്നായിട്ട് കായപ്പൊടിയും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അച്ചാർ ഇവിടെ റെഡിയാണ്. ഇത് ഇത്ര തന്നെയുള്ളൂ, 2 കുപ്പിയിലേക്കുള്ളത് തന്നെയുള്ളൂ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിക്കണം. അപ്പോൾ നമ്മൾ സാധാരണ വെള്ളമോ വിനാഗിരിയോ ഒന്നും തന്നെ ഇതിൽ ചേർക്കണില്ല. നമ്മൾ ഇന്നലെ വൈകുന്നേരം ആ ഒരു ഇട്ട് വെച്ച സമയത്ത് ഉപ്പിൻ്റെയൊക്കെ ആയിട്ട് ആ വെള്ളം ഊറി വന്നില്ലേ, ആ വെള്ളം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണേ. അതും കൂടി ആ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ അച്ചാർ ഇവിടെ സെറ്റാണ്. ഇനി ഒന്നും ഇതിൽ ചെയ്യാനില്ല. പക്ഷെ അച്ചാർ നല്ല പൊളിയാട്ടോ. അതിങ്ങനെ വളരെ സിമ്പിളാക്കിയിട്ട് 10 മിനിറ്റ് കൊണ്ടൊക്കെ ഉണ്ടാക്കിയെടുത്തപ്പോൾ വല്ല രസം ഉണ്ടാവുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. നല്ല അടിപൊളി അച്ചാറാണ്. പിന്നെ എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതിരുന്നോളൂ. ഒരാഴ്ചയ്ക്കൊക്കെ ഉള്ള പോലത്തെ ഒരു ചെറിയ കുപ്പികളാക്കിയിട്ട് അതിൽ നിന്ന് എടുത്ത് പോയാൽ മതി. വലിയ കുപ്പി എപ്പോഴും മാറ്റി വയ്ക്കാം. അച്ചാർ എനിക്ക് എപ്പോഴും തോന്നാറ് ഒരു കുറച്ച് നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ വേറെ പ്രിസർവേറ്റീവ്സും സാധനങ്ങളൊന്നും ചേർക്കുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ഉപയോഗിക്കുക തന്നെയാണ് നല്ലത്, ഒരുമിച്ച് വലിയൊരു കുപ്പിയിൽ നിന്ന് എടുക്കണേക്കാളേ.
ഞാൻ ആ എണ്ണ ചൂടായ സമയത്ത് അതിന് 2 ടേബിൾ സ്പൂൺ എണ്ണ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ 2 കുപ്പീനകത്തേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ചിറ്റിച്ചെടുക്കുന്നുണ്ട്. മുകളിൽ ഞാൻ ഒഴിച്ച് കൊടുക്കണില്ല. മുകളിൽ ഒഴിച്ച് കൊടുക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കുറച്ചുള്ളൂ, ഇപ്പോൾ തൊട്ട് ഞാൻ എടുത്തു തുടങ്ങും. അപ്പോൾ പിന്നെ അത് ആ എണ്ണയും നമ്മുടെ വയറ്റിലേക്കും ചെല്ലും. പിന്നെ പോരാത്തേന് നമ്മൾ സ്പൂൺ കൊണ്ട് എടുക്കുമ്പോൾ കുറേ ഇങ്ങനെ കിട്ടില്ലേ, മുകളിൽ നിന്ന് എടുക്കുമ്പോൾ കുറേ നാളത്തേക്ക് എടുത്ത് വെക്കണല്ലേ, നമുക്കങ്ങനെ മുകളിൽ വീത്തി വെക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഞാനതിപ്പോൾ ഇങ്ങനെ ഒഴിച്ച് വെക്കണില്ല എണ്ണ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിക്കാം കേട്ടോ, എണ്ണയുടെ ടേസ്റ്റൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ ഒഴിക്കാം. അപ്പോൾ ഞാൻ ദിവസം ഒഴിക്കണമൊന്നുമില്ല. ആ നന്നായിട്ട് ആ എണ്ണ 2 കുപ്പിയിൽ വെച്ച് ചിറ്റിച്ചെടുത്ത് ഇങ്ങനെ നിറച്ച് വെച്ചിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്, കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്. ഉപ്പൊക്കെ നല്ലോണം മുകളിൽ ഉണ്ടെന്ന് മാത്രം. അപ്പോൾ അതുകൊണ്ട് അച്ചാർ അത്ര നല്ല ഒന്നല്ല, പക്ഷെ ഇതൊരു കഷ്ണം ഉണ്ടായാൽ നമുക്ക് ചോറുണ്ണാൻ ഇത് മതി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റുള്ള അച്ചാറാണ്. വെറുതെ പറയണതല്ല, നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം. ഞാൻ തന്നെ പറയുമ്പോൾ അതൊരു രസമില്ല, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻസായിട്ട് അറിയിച്ചോളൂ കേട്ടോ. അപ്പോഴല്ലേ അറിയുള്ളൂ. ഞാൻ തന്നെ ഉണ്ടാക്കിയ സംഭവങ്ങൾ ഞാൻ തന്നെ ടേസ്റ്റ് എന്ന് പറയുമ്പോൾ അതിലൊരു ഇതുമില്ല. കാരണം ഇതൊക്കെ നമ്മൾ സാധാരണ വീട്ടുകാരുടെ കുക്കിങ്ങാണ് ഞാൻ കാണിക്കുന്നത്, ഒന്നും തന്നെ പ്രത്യേകതയില്ല. അപ്പോൾ ബായ്.